ഹായ് ഹലോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നോമ്പറയാണ്. നമ്മുടെ നക്ഷത്രയിലെ എല്ലാ സ്റ്റാഫിനും വേണ്ടിയിട്ടുള്ള ഒരു നോമ്പറയാണ് നമ്മളിവിടെ വെച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് എല്ലാവരും നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രം എല്ലാവരും ഇന്ന് ഒത്തുകൂടുന്ന ദിവസമാണ് നമ്മുടെ തൗഫീക്കിൽ, അതായത് എൻ്റെ വീട്ടിലെല്ലാവരും ഇന്ന് ഒത്തുചേരുന്ന ദിവസമാണ്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസം. ഞങ്ങളൊരു വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ മാത്രമുള്ളൊരു പരിപാടി ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്നത്. ഷംന സാറാണെങ്കിലും ഈദിൻ്റെ വീഡിയോയുടെ ഒരുക്കത്തിലാണ്.
എന്താണ്
എന്തേ
എന്തായി?
എന്താണ് വീഡിയോ എടുക്കണം?
ആ വീഡിയോ എടുക്കണ ഇത് നോക്കിക്കേ, മൊത്തം നനഞ്ഞ് മൊത്തം നനഞ്ഞ്.
അതെ അതെ.
പുല്ലിൽ ഇപ്പൊ വെള്ളം നനച്ചിട്ട് വെള്ളം ഉണ്ടായി.
ആ ആ ഇതാണ് ശ്രീരാഗ്.
ഏ ശ്രീരാഗിനെ കാണിക്കരുത്. ശ്രീരാഗിനെ ഞാൻ ഒള്ളി ഒളി ക്യാമറയുടെ ബാക്കിൽ നിർത്തേ, വെറുതെ ഒരു രസം, വെയിലത്ത് നിർത്തിയേക്കാം.
ആ എന്താ? ആ ആ ആ വീഡിയോ എടുത്തോ?
വേറെ
കഴിഞ്ഞ ചേട്ടാ മക്കളെല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല കഴിഞ്ഞ.
ഇത് പാത്തുവാണ്. പാത്തു ടോക്കച്ചിലാണ് പഠിക്കണത്, പ്ലസ് ടു അല്ലേ പാത്തു? ഇത് മിസ്റ്റർ അന്നു ആണ്. അന്നു എന്തോ വലിയ സി എ കോഴ്സ് പഠിക്കാന്നാണ്, A C C A. Fathima നോക്കിയാ, ഇത് ഫാത്തിമ ഇവിടുത്തെ ഒരു സാധനമാണ്. പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്, പ്ലസ് ടുവിലേക്കായി. ഇതെന്താണെന്നറിയില്ല, നിങ്ങൾ ഈ ടു കെ കിഡ്സ് അല്ലേ, നിങ്ങൾ എന്തെങ്കിലും നാണിച്ചേക്കണേ?
അതോ ഞങ്ങൾ ഫോട്ടോജനിക് അല്ല, അതാണ് പ്രശ്നം.
ആണല്ലേ. അപ്പോൾ വാപ്പിച്ച് പള്ളിയിൽ നിന്ന് വരുന്നുണ്ട്. ഷംന ടീം വീടെടുത്ത് വാപ്പിച്ച് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷംന ടീം ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തീരുമാനമല്ലേ? ആ എന്താ അന്നുവിൻ്റെ അഭിപ്രായം എന്താ?
നിങ്ങൾ ഓൾറെഡി യൂട്യൂബിലുണ്ടല്ലോ.
യൂട്യൂബിൽ ഇപ്പൊ അത് ചെയ്തില്ല, യൂട്യൂബിലേക്ക് ബ്ലോഗിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഞാൻ കണ്ടു.
ആ ആ അപ്പൊ അത് നമുക്ക് ഡെയിലിയുള്ള ആക്ടിവിറ്റീസ് നമുക്ക് പറഞ്ഞു പറഞ്ഞു പോകാൻ നടത്തിട്ടാണ്.
ഇഷ്ടപ്പെട്ടു.
ഒരു സൈസ് നമ്മൾ വിടണ്ട, എന്തായാലും ഒരു വഴിക്ക് പോയേക്കാണ്. അപ്പോ ഇതാണ് സംഭവം.
അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഓഫേഴ്സിലുള്ള യു എയിലെ എല്ലാ ബ്രാഞ്ചുകളാണ് ഏപ്രിൽ അഞ്ചാം തീയതി വരെ.
ഏ എന്തേ കഴിഞ്ഞില്ലേ?
എന്തായി വന്ന എല്ലാരും?
ഏ നോമ്പുറക്കാൻ എല്ലാരും വന്നോണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ ചേച്ചി വീട്ടിന്റെ ആളായിട്ട് വന്നില്ലെങ്കിൽ അല്ലേ ശ്രീരാഗ? അല്ലെങ്കിൽ ആണല്ലേ.
ഇതേ വരുവാ. നല്ല വെയിലുണ്ട് കേട്ടോ, മുറ്റത്ത് നല്ല വെയിലായിരുന്നു.
ആ
നമ്മുടെ വീട്ടിൽ വെച്ച് നടത്തുക എന്നുള്ളത്.
അപ്പൊ ഞങ്ങൾ അതെ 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 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതെ അതെ അതെ.
കഴിഞ്ഞ കൊല്ലം നമ്മൾ ഹോട്ടലിൽ വെച്ചായിരുന്നു. ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ദുബായിലായിരുന്നു.
പിന്നെന്ന് വെച്ചാൽ കഴിഞ്ഞ ഇവിടുത്തെ ഹൗസ് വാമിങ്ങിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് അവരോട് സംസാരിക്കാനും അവരോട് ഇന്റർഫിയർ ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല.
പിന്നെന്താ പറയാത്ത.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ തൗഫീഖ് മനസ്സിൽ വെച്ച് ഞങ്ങൾ ഇന്ന് നക്ഷത്രയിലെ എല്ലാവരും അല്ലേ, നക്ഷത്രം എല്ലാവരും കൂടി കാണാൻ വേണ്ടി പോകുന്ന സുമുഹൂർത്തം.
ഉം
അതിനകത്ത് നമുക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ കോഴിക്കോടത്തെ നമ്മുടെ പിള്ളേരില്ല, പിന്നെ യു എ
അത് നമുക്ക് ചെല്ലുമ്പോ നമുക്ക് ഒരുമിച്ച് നോമ്പ് തുറക്കാം പിള്ളേരെ.
നമ്മുടെ യു എ ഇല്ല, ഒമാനില്ല, എല്ലാവരും ഇല്ല. എല്ലാവരും സോറി. നമുക്ക് എന്തായാലും ചെന്നിട്ട് നമുക്ക് എന്തായാലും ഒരുമിച്ചൊരു പാർട്ടി ഉണ്ടാവും.
അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നേക്കണ എല്ലാവരും കാണിച്ചു കൊടുത്തേക്കാം.
അതെ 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 അതെ
എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് നസീറിക്ക, ഇത്ത, ഉമ്മി വാപ്പി നട്ട് വിടുന്നവരൊക്കെ ഉള്ളൂ. അവരെ കാണിച്ചു തരാം എന്തായാലും.
അതെ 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 ചെറിയ നോമ്പറുണ്ട്. അപ്പൊ ആ നോമ്പറുടെ കാര്യങ്ങൾ നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
വീഡിയോ സ്പെഷ്യൽ വീഡിയോ എന്തായാലും നോമ്പുറ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇറക്കുന്നുണ്ട്, കാണിച്ചു തരാം.
അതെ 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 അതെ.
നിങ്ങളെയും കൂടെ കാണിക്കും എന്തായാലും. ഇന്നലത്തെ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞങ്ങളെയും കാണിക്കണം കേട്ടോ.
അപ്പൊ നമ്മൾ വീട് എപ്പോഴും ചോദിക്കില്ല, വീട് ഇങ്ങനെ പതിയെ ഇതാണ് വീട് കേട്ടോ.
അയ്യോ, കറക്കലേ വന്നു, അതിന് നമ്മ തല കറങ്ങണ്.
അതെ അതെ. ഇപ്പൊ എല്ലാരും വന്നിട്ടുണ്ട്. നസീർ ഭായി വന്നിട്ടുണ്ട്, ഷമീറില്ലേ ഞങ്ങളുടെ ഇക്ക അല്ലേ, ഞങ്ങളുടെ കൂടപ്പുറപ്പ് അമേരിക്കയിലാണ്.
ഞാൻ അമേരിക്കയില, ഞാൻ പോയ
എന്റെ കഷണ്ടി കാണുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതാണ്. അപ്പൊ നോമ്പോറയുടെ വിശേഷങ്ങളൊക്കെ പറയാം. നോമ്പോറ നമ്മുടെ വന്നത് നമ്മുടെ ഷോപ്പുകളിൽ, നമ്മുടെ ഓഫീസിലുള്ളവരും ബാർക്കോഡിലുള്ളവരും അക്കൗണ്ട്സിലുള്ള എല്ലാവരും കൂടി ഉള്ളതും, പിന്നെ ഇനി വരും നമ്മുടെ ഷോപ്പുകളിൽ എല്ലാവരും. ഷോപ്പിലുള്ള എല്ലാവരും ഒരു ഏഴര എട്ട് മണിക്ക് ഇവിടെ എത്തുള്ളൂ. ബാക്കി ഓഫീസിലുള്ള എല്ലാവരും ഇപ്പൊ നോമ്പോറയുടെ സമയമാകുമ്പോ ഇവിടെ എത്തുന്നുണ്ട്. കർമ്മീനെ കണ്ടുകൊണ്ടാണ് തന്നെ തിരിച്ചറിഞ്ഞത്.
പാസ്പോർട്ട് ഓഫീസിൽ വെച്ച്.
ഇതാണ് ഉമ്മി, അതായത് ഷംനയുടെ ഉമ്മയാണ്.
അയ്യോ,
ഉമ്മിക്ക് ഭയങ്കര നാണം ചമ്മലാണ്. ഷംനാക്ക് ക്യാമറ ക്യാമറക്ക് ഷംനാനാണ് പേടിയെങ്കിൽ ഉമ്മിക്ക് ക്യാമറനാണ് പേടി കേട്ടോ. ഉമ്മി എപ്പോഴും ഓടിക്കളയാനാണ് ക്യാമറ ഉമ്മി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട്. ഇങ്ങനെ ഇതിനാ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നേര് ഇവിടെ വന്നേര്.
ഏ? <laughs>
ഈ സാധനത്തിന്റെ ഉമ്മയാണിത്. ഇത് ഭയങ്കര പാവമാണ്.
സാധനം. അയ്യോ,
ഇത് ബാബുച്ചിയാണ്. ബാബുച്ചിനെ ഇതുവരെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടില്ല. ഇത് എൻ്റെ ഫാദറാണ് കേട്ടോ, എൻ്റെ ബാബുച്ചിയാണ്. ബാബുച്ചി വളരെ കൂളാണ്, കാമാണ്. എല്ലാവരും പറയും എൻ്റെ ഡിറ്റോ കോപ്പിയാണെന്ന്, ബാബുച്ചിയുടെ ഡിറ്റോ കോപ്പി തന്നെയാണെന്ന് പറയും. ഒരുപാട് പറയാനുണ്ട്, പക്ഷെ ചെറിയ വീഡിയോകൾ ഒതുങ്ങാത്ത കാരണം ആളെ വെച്ച് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതിനെ ഇതിനിങ്ങനെ ഇങ്ങനെ ഞാൻ രസിക്കാനും പറയും ഇങ്ങനെ. അതെ, ബാബുച്ചിനെ പറ്റി മരുമകളെന്ന
ഓക്കെ.
ഇത് നസീറിക്കാണ്, തുമ്മയുടെ മകനാണ്. കൂട്ടുകാരൻ ചെമ്മീത്തിന്റെ കച്ചവടമാണ്. ആന്ധ്രയിൽ എല്ലായിടത്തും കച്ചവടം ചെയ്യുന്നുണ്ട് ഒരുപാട്. ഇത് ഇപ്പൊ ഞാൻ ഓരോരുത്തരും പരിചയപ്പെടും. ഇതാണ് എൻ്റെ പെറ്റുമ്മ മൈമൂനത്ത്. മൈമൂനത്തിന് വീടിനോട് അടുത്താണ്. ഞാനൊരു വീഡിയോ ആയിട്ട് ഇതുവരെ എൻ്റെ കുടുംബാംഗങ്ങളെ ഓരോരുത്തർ ഓരോരുത്തർ പരിചയപ്പെടുത്താം എന്നോർത്താണ് ഇന്ന് വന്നത്. നോമ്പായതുകൊണ്ട് ഉമ്മച്ചി, ഞങ്ങൾ ഞാനും ബാബുച്ചിയും പിന്നെ ഉമ്മച്ചിക്ക് രണ്ട് ആമ്പിള്ളേരാണ്. ഞാൻ ഇളയാളാണ്. ഷമീർ എൻ്റെ ബ്രദറാണ് മൂത്ത ആള്. ഷമീർ ഈ സമയത്ത് ഇവിടെ ഇല്ല, ഷമീർ യു എസിലാണ്. അവിടെ എന്തോ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്.
എന്തോ നാണിക്കാക്ക. ഫൈറോ ഫൈറോ ഇങ്ങോട്ട് അന്ന് വീഡിയോയില് ഫൈറോ ആരാന്ന്.
അല്ല, ഇവരാരും അല്ലെ, ഈ ഒരു മരുമകൾക്ക് പത്ത് പതിനാല് കൊല്ലോട്ട് ഒരു അമ്മായിമ്മയും മരുമകളും നിൽക്കുന്നു. അമ്മായിമ്മനെ പറ്റി ഇപ്പൊ എന്തായാലും മരുമകൾക്ക് കുറച്ച് കുറ്റമെങ്കിലും പറയാനുണ്ടാവും. അത് ശരിയാണ് അല്ലേ?
അയ്യോ അയ്യോ, കണ്ടന്റ് ഉണ്ടാക്കണതാ കണ്ടന്റ്.
അല്ല നിങ്ങൾ പറ, കണ്ടന്റ് ഉണ്ടാക്കണല്ലേടാ.
ഫർസ തിരിക്കൂ ക്യാമറ, ഫർസാന്റെ നേരെ തിരിക്കൂ, ശ്രീരാഗിന്റെ പുറകിലേക്ക്.
അപ്പൊ അങ്ങനെ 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 ഓരോരുത്തർ ഓരോരുത്തർ പരിചയപ്പെടാം. അപ്പൊ ഉമ്മച്ചി മൈമൂനത്ത്, ഞങ്ങൾ പേരില്ലോ.
ഏ ഷമീത തിരിഞ്ഞു. ഇത്താനെ എല്ലാരും അറിയാം. ഏ ഡ്രസ് ഇട്ടുള്ള വേറെ വീഡിയോ എടുക്കാം.
ഞാൻ ഇങ്ങനെ പോകാത്തത് എന്റെ കഷണ്ടി കാണുകൊണ്ടാണ്. ഇത് ഉള്ള ഉള്ള അതെ, ഇത് ആകെ ഉള്ളൊരു ചേട്ടന്റെ ചേട്ടന്റെ ഭാര്യയാണ് യാസ് യാസ്ന എന്നുള്ള പേര്.
ഇവിടെ വേറെ മണിയാ. എന്റെ പൊന്ന്. ആകെയുള്ള ഒരു ഭാര്യ, ആകെയുള്ള ഒരു ഭാര്യ.
യാസ് യാ- യാസ്ന എന്നാണ് പേര്. യാസ്നയുടെ വീട് കോട്ടയത്ത് തിരുവാതിക്കലാണ്. യാസ്നാക്ക് ഷമീറിനായിട്ട് മൂന്ന് പിള്ളേരാണ്. ഏറ്റവും ഇളയ സാധനം ഇത്. ഇതിനെ മൈൻഡ് ചെയ്തില്ലേ അപ്പൊ കരയും. ഏഹ് അപ്പൊ ഞങ്ങളൊരു താളത്തിലാണ് കൊണ്ടു നടക്കുന്നത്. ഫയറ്. പിന്നെ അതിന്റെ രണ്ടാമത്തെ ഉം, ഉം, ഇതിന്റെ
പുഡിങ്ങാ.
ഇതാണ് ചാനൽ.
ഇതിന്റെ ഞങ്ങളുടെ ഷമീറിന്റെ, എന്റെ ബ്രദറിന്റെ രണ്ടാമത് നടുക്കത്തതും ആയ ഒരു മോ- ആ, മോളാണിത്, ഫർസ ഷമീർ എന്ന് പറഞ്ഞാൽ. ജിനിങ്ങ വാ. ജിനിന് ഫർസാനെ പറ്റി ഒന്ന് ഫർസാനെ പറ്റി
ഞാനാണ് മൂന്നാമത്തെ മോള്. എന്താ, ഞാൻ കല്യാണം കഴിഞ്ഞ വന്നപ്പോ ഫർസ എത്ര മാസമുണ്ട്?
പൊടിയായിരുന്നു, പൊടി. രണ്ടു മൂന്ന് മാസം.
നാ- ഇല്ല, അത്ര ഇല്ല, നാപ്പത് ദിവസം.
ആ
ആ, നാപ്പത് ദിവസം അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഒന്നും ഓർക്കാൻ പറ്റില്ല ഫർസ. പക്ഷെ ഞങ്ങളെ മുത്താണ്ട്.
ആ, ഇനി ക്യാമറ തിരിക്കോ.
അയ്യോ, ആനന്ദ കണ്ണീരൊക്കെ.
അപ്പൊ ഇത് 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 ഷമീദായത്ത ഷമീദ ഷമീദായത്ത ഷമീദായത്ത ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട നസീർക്കയുടെ വൈഫാണ് ഷമീദായത്ത.
സന്തോഷം കൊണ്ട് ക്യാമറയില് പറയുന്ന
ഷമീദായത്തക്ക് മൂന്ന് ആ, പെൺപിള്ളേരും ഒരു ആൺകുട്ടിയാണ് അ- അബ്ദു. അവൻ മേളിൽ പിള്ളേരോട് ഗെയിം കളിയായിരിക്കും പരിപാടി. ഇവിടെ ടോക്കച്ചിലാണ് പഠിക്കുന്നത്. പത്ത് പ്ലസ് ടു ആണെങ്കിൽ ശ- ആ, എൻ്റെ ഇക്കയുടെ മോള് ഫാത്തിമ പ്ലസ് വൺ ആണ്.
കഴിഞ്ഞ് പ്ലസ് ടു ഇവിടെ പരീക്ഷ എഴുതുന്നു, അവള് പ്ലസ് ടുലേക്ക്.
അവളിപ്പോ പ്ലസ് ടു ആയി. അതെ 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 അതെ. ഷമീദായത്തയുടെ വീട് വടുതലയിൽ തന്നെ. ഞങ്ങള് ആലപ്പുഴ എറണാകുളത്തിന്റെ ബോർഡറാണ്. അതായത് ഇങ്ങനെ ചാടിയ ആലപ്പുഴയാണെന്ന് വെച്ചാൽ ആലപ്പുഴ, എറണാകുളം ആണെന്ന് വെച്ചാൽ എറണാകുളം.
ഷാള് മറിച്ചു വന്നു.
അതുപോലെ ആലപ്പുഴ ജില്ലയിലെ അരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വടുതല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൽ പാണാവള്ളി എന്ന ഗ്രാമത്തിലാണ് ഞങ്ങളുടെ വീടുള്ളത്. വീട് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഏകദേശം വൈറ്റിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ, പതിനെട്ട് കിലോമീറ്റർ. താങ്കളുടെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരും പിള്ളേർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
അപ്പൊ ഇനി ശേഷം എല്ലാവരും നോമ്പുറയുടെ ബാക്കി പൊക്കത്താ നോമ്പുറയുടെ വീഡിയോസ് ഇറക്കാം.
അത് പിന്നെ അതെ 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 വാപ്പിനും പിള്ളേരും കൂടെ ഒന്ന് പരിചയപ്പെടും
സെറ്റ് സെറ്റ്. അപ്പോൾ ഇനി ശേഷം നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ, പിള്ളേർ ഫുഡ് കഴിക്കാൻ വന്നു, നോമ്പുറക്കാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. ആ, ഇനി മെയിൻ ഇനിയുള്ള വീഡിയോസിൽ പിള്ളേരെല്ലാവരും വന്നിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അല്ലേ? അതെ.